Good morning. Tarot healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ടോ വഴികാട്ടിയൊക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മൾ എത്രത്തോളം പോസിറ്റീവ് ആവുന്നു, എത്രത്തോളം നമ്മൾക്ക് വിശ്വാസമുണ്ടാകുന്നു, അത്രത്തോളം നമ്മൾക്ക് വിജയമുണ്ടായിരിക്കും. അതുപോലെ നമ്മളുടെ പ്രോബ്ലങ്ങളെ നമ്മൾ ഉള്ളിലൊതുക്കി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാതെ ഉൾവലിഞ്ഞ് നിൽക്കാതെ നമ്മൾ സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാവണം. അതിനുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യാൻ തയ്യാറായാൽ മാത്രമാണ് നമുക്കൊരു സക്സസ് ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ കരഞ്ഞും വിഷമിച്ചും ഉൾവലിഞ്ഞും നിന്നാൽ നമുക്കൊരിക്കലും ഒന്നും ചെയ്യാൻ സാധിക്കാതെ വരും. നമ്മളുടെ ഊർജത്തിനും നമ്മുടെ യൂണിവേഴ്സിനും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റാതെ വരും. നമ്മുടെ മണി അഫർമേഷനും അതുപോലെ വരാഹി മന്ത്രവും നിങ്ങൾ ധൈര്യമായിട്ട് ചൊല്ലിക്കോ. ഓരോ വ്യക്തികളും അവരുടെ അനുഭവം എന്നോട് പറയുമ്പം എനിക്കത് പറയാൻ കൂടുതലും ഇഷ്ടമാണ്. വീണ്ടും വീണ്ടും നിങ്ങളെ ഞാൻ നിർബന്ധിക്കുകയാണ്, നിങ്ങൾ ബുദ്ധിമുട്ടുന്നുവെങ്കിൽ നിങ്ങൾ സമർപ്പണത്തോടെ ആത്മാർത്ഥമായും അത് ചെയ്യണം. വെറുതെ നിങ്ങളിതിലാക്കി കൂട്ടിയിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന് പറയരുത്. നിങ്ങൾ അത്രത്തോളം ചിലപ്പോൾ ചിലരുടെ കാലം കുറച്ച് നീണ്ടു നിന്നെന്നിരിക്കും. നമ്മളുടെ ആ ഒരു കർമ്മയുടെ നമ്മളുടെ ആ കുറേ പ്രോബ്ലത്തിൻ്റെ ഒരു ടൈമിങ് നമ്മളതനുസരിച്ച് നമ്മളത് പ്രെയർ ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഒരു ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ഒന്നും നിങ്ങളുടെ പ്രോബ്ലംസ് തീർക്കാൻ നമ്മൾ മാജിക്കൊന്നും അല്ല ചെയ്യുന്നത് എന്ന് ഫസ്റ്റ് മനസ്സിലാക്കുക. അങ്ങനെയുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. 30 വർഷത്തെ 20 വർഷത്തെയൊക്കെ പഴക്കമുള്ള പ്രോബ്ലംസിനെ 3 ദിവസം കൊണ്ടും 2 ദിവസം കൊണ്ടും മാറ്റാൻ നമ്മൾ മജീഷ്യനൊന്നുമല്ല. അങ്ങനെ മജീഷ്യന്മാരുണ്ടെങ്കിൽ നിങ്ങളവരെ കണ്ടെത്തുക, അങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ വിശ്വാസത്തോടു കൂടി പ്രെയർ ചെയ്താൽ നമ്മൾക്കൊരു സ്ട്രഗിളിങ് കുറയുകയും ചെയ്യും, നമുക്ക് മുന്നോട്ട് മൂവിങ് ചെയ്യാനും പറ്റും, നമുക്ക് വേണ്ട വാതിലുകൾ തുറന്ന് കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് 5 ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്ത് നിങ്ങളുടെ മൈൻഡിൽ ഫുള്ളും നെഗറ്റീവായ ചിന്തകളാണ്. വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ തിങ്കിങ്, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ എവരി ടൈം നിങ്ങളുടെ ഒരു ചിന്തകളെന്ന് പറയുന്നത് നിങ്ങൾക്കാവശ്യമില്ലാത്ത അല്ലെങ്കിൽ ചിലപ്പെങ്കിൽ നിസ്സാരമായിട്ട് ഓവർകം ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ വളരെ ബർഡനോടുകൂടി ചിന്തിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ പഴയ കാര്യങ്ങളെ വീണ്ടും വീണ്ടും നിങ്ങൾ റിവൈൻഡ് ചെയ്ത് റിവൈൻഡ് ചെയ്ത് നിങ്ങൾ വെറുതെ നിങ്ങളുടെ ഊർജത്തെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ വീണു പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ വളരെ വ്യക്തമായി നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ ഒരു സാഹചര്യം, ഈ over thinking, anxiety, head pain, migraine, ഭയങ്കരമായി മൈഗ്രെയിൻ അനുഭവിക്കുന്നവരാണ്. നിങ്ങളുടെ ആ ഒരു ആവശ്യമില്ലാത്ത ചിലപ്പെങ്കിൽ വെറും നിസ്സാരമായ കാര്യത്തെ നിങ്ങൾ വലുതാക്കി കണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടി നിങ്ങളുടെ ചെവിയിൽ എപ്പോഴും ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, നെഗറ്റീവിലേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും റൂട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുക. റൂട്ട് ചക്ര മെഡിറ്റേഷനെ കുറിച്ച് ഞാൻ എല്ലാ വീഡിയോസിലും എപ്പോഴും ചക്രാസിനെ കുറിച്ച് പറയുന്നുണ്ട്. 100% നിങ്ങളുടെ പ്രോബ്ലംസ് മാറണമെങ്കിൽ നമ്മുടെ റൂട്ട് ചക്ര വർക്കിംഗ് ആവണം. റൂട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മുടെ വയറിന്, അടിവയറിന് താഴെയുള്ള പാർട്സാണ്. അവിടെ നമ്മൾ നമ്മുടെ കൈകൾ വെച്ച് അതുപോലെ തന്നെ ബാക്കിലും അതേ പൊസിഷനിൽ വെച്ച് ഒരു 3 മിനിറ്റ് നിങ്ങൾ ഏകാഗ്രമായും ആ കൈ വെച്ചിരിക്കുന്ന ഭാഗത്തെ തിങ്കിങ് ചെയ്യുക. ഒരു 3 മിനിറ്റ് മതി. റെഡ് കളറിനെ നിങ്ങൾ എന്ത് ചെയ്യുക, മാനിഫെസ്റ്റിങ് ചെയ്യുക. റെഡ് കളറിനെ നിങ്ങൾ ഇമാജിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 21 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ റൂട്ട് ചക്ര വർക്കിംഗ് ആവുകയും നിങ്ങളുടെ പ്രോബ്ലംസ്, സാമ്പത്തിക പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് നിലനിൽപ്പില്ലായ്മ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത എല്ലാ സ്ട്രഗിളിങ് നിങ്ങളിൽ നിന്ന് മാറിക്കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. അതായത് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങളുടെ ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് സാമ്പത്തികമായ ഒരു കാര്യത്തെക്കുറിച്ച് തിങ്കിങ് ചെയ്ത് അതിനു വേണ്ട മാർഗങ്ങൾ നിങ്ങൾ ഒരുപാട് ഒരുപാട് പേരുടെ മുമ്പിൽ, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ്. നിങ്ങളുടെ കുടുംബത്തെ പിടിച്ചു നിർത്താൻ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പഠനത്തിനാവാം, ഒരു ഗൃഹനിർമ്മാണത്തിനാവാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായി നമ്മുടെ കുടുംബത്തെ എങ്ങനെയൊക്കെ സേവ് ചെയ്യാമോ അതിനു വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായ കാര്യത്തെക്കുറിച്ച് കൺഫ്യൂഷനും അതുപോലെ തന്നെ മൂവിങ് ചെയ്യാൻ വയ്യാതെ എങ്ങനെ, ആരോട് ചോദിക്കണം, എങ്ങോട്ട് പോകണം എന്നുള്ള ആ ഒരു തിങ്കിങ്ങിൻ്റെ മൂലമാണ് നിങ്ങൾ ഈ ഓവറായിട്ട് ടെൻഷൻ അനുഭവിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോബ്ലംസിന് പരിഹാരം എന്ന് പറയുന്നത് ഒള്ളി റൂട്ട് ചക്ര മെഡിറ്റേഷൻ മാത്രമാണ് കേട്ടോ. Prayer, affirmation, root chakra meditation അല്ലാതെ നമുക്ക് ആർക്കും മജീഷ്യൻ ആവാൻ സാധിക്കില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾ തന്നെ പരിഹാരം കാണുക, നിങ്ങൾ നല്ല സ്ട്രെങ്ത് ആവുക, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക, ധൈര്യപൂർവ്വം നേരിടുക. ചെറുതിൽ നിന്നും നിങ്ങൾ വലുതിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുക. 100% നിങ്ങൾക്ക് വലിയ വൃക്ഷങ്ങളായി പന്തലിക്കാൻ സാധിക്കും. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷൻ, നിങ്ങൾ വളരെയധികം ഇമോഷണൽ ഹാപ്പിനെസ് ആയിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് നിങ്ങൾക്ക് മനസ്സിലായി ഞാനിനി വളരെയധികം ഒരു പുതിയ രീതിയിൽ പുതിയൊരു വ്യക്തിത്വത്തിലേക്ക് എത്തിച്ചേരണമെന്ന്. കാരണം നിങ്ങൾ ഇതുപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ ഏകദേശം ഒരു ഏജ്ഡായ വ്യക്തികളെയാണ് ഇവിടെ കണക്ഷനായിരിക്കുന്നത്. അതായത് നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളും തരണം ചെയ്ത് ഒരുപാട് ഹാർട്ട് ബ്രേക്കിങ്ങും കൺഫ്യൂഷനും ഒരുപാട് ഓവർ തിങ്കിങ്ങും ഒരുപാട് കാര്യം, ഒരുപാട് അധ്വാനം, നിങ്ങൾ ഒരുപാട് അധ്വാനിച്ച് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ച് നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്ത വ്യക്തികളാണ്. നിങ്ങൾ ഇമോഷണലി ഒന്ന് റിലാക്സ് ആവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് സോഴ്സ് ആണ്. ടെൻ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിരുന്ന വേദനകൾ, നിങ്ങൾ ഒരു ഭാരം, അല്ലെങ്കിൽ നിങ്ങൾ ഏതൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഓവർ ഉത്തരവാദിത്തങ്ങളും നിങ്ങളുടെ കൈകളിലായിരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ തരണം ചെയ്ത വ്യക്തികളായിരുന്നു. നിങ്ങൾക്കൊരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളായിട്ടാണെങ്കിലും അല്ലാതെയും ഇപ്പം നമ്മളുടെ കൂടെ ഉള്ളവർ നമ്മൾ പറയുന്നത് അംഗീകരിക്കാൻ, ഇപ്പോൾ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ പോലും നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ചുമക്കേണ്ടതായിട്ട് വന്ന വ്യക്തികളെയാണ് കാണുന്നത്. നിങ്ങളുടെ കൺട്രോളിൽ നിർത്തേണ്ടതായിട്ട് വന്ന പല കാര്യങ്ങളുമുണ്ട്. പക്ഷെ നമ്മുടെ ഒപ്പമുള്ളവർ അതിനെ അക്സെപ്റ്റ് ചെയ്യാനോ നമ്മളോട് സഹകരിക്കാനോ തയ്യാറാവാതെ വരുമ്പം നമ്മൾക്ക് മാനസികമായി ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അതായതൊരു പൊളിറ്റിക്സ് അങ്ങനെയൊക്കെയുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരെയും അതുപോലെ ഹെഡായിട്ടൊക്കെ ഒരു സ്ഥാപനത്തിലാണേലും എവിടെയാണേലും ഹെഡായിട്ട് നിൽക്കുന്ന വ്യക്തികളെയൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരതിനകത്ത് നിങ്ങൾ ഒരുപാട് കൺഫ്യൂഷൻ അനുഭവിച്ച് ഇത് വേണോ, ഇത് ഇട്ടേച്ച് പോയാലോ, അങ്ങനെ ഒരുപാട് വേദനകളും നമുക്ക് നിരാശയും തോന്നിയ കുറേ വ്യക്തികളെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വേദനയും പ്രശ്നമെല്ലാം അവസാനിക്കുകയാണ്. നിങ്ങൾക്കിനി മുന്നോട്ട് റിലാക്സ് ആവാമെന്നും നിങ്ങൾക്കിനി ഒരു സക്സസ് ആണ് ഇരിക്കുന്നതെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. അതുപോലെ പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് വാൻഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് റിസ്ക് എടുക്കേണ്ടതായിട്ട് വരുന്നു. അതായത് നിങ്ങൾ വളരെ നല്ല നല്ല ഉത്തരവാദിത്വത്തോടു കൂടിയും വളരെ ഇമോഷണലി എല്ലാവരെയും വളരെയധികം അംഗീകരിക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന വ്യക്തികളായിരുന്നു. നിങ്ങൾക്ക് ഒരിക്കലും ആരോടും ഒരു നെഗറ്റീവായ ചിന്തകളോ ആരോടും ഒരു സംശയമോ ആരെയും മാറ്റി നിർത്തുക എന്ന ഒന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ എല്ലാവരെയും ഒരേ മനസ്സോടുകൂടി സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും നിങ്ങൾ ഇമോഷണലി വളരെ എക്സ്പീരിയൻസ് ആയ വ്യക്തിയായിരുന്നു. അതായത് നന്മ തിന്മകളെ തിരിച്ചറിയാനും ഒരു വ്യക്തിയുടെ കുറവിനെ അംഗീകരിക്കാനും അവരെ സ്നേഹിക്കാനും പറ്റുന്ന, അതായത് അത്രത്തോളം പ്രഷ്യസായ അത്രത്തോളം പൂർണ്ണതയുള്ള വ്യക്തികളെയാണ് കാണുന്നത്. എല്ലാം ഇച്ചിരി ഏജ്ഡായ വ്യക്തികളെയാണ് കേട്ടോ ഇന്ന് നമുക്ക് കണക്ഷനായിട്ട് വരുന്നത്. ഒരു 40, 45, 50 വയസ്സിനൊക്കെ മേളിലേക്ക് 60 വയസ്സ് വരെ വരാവുന്ന, അതായത് ഇതിനകത്ത് വിശ്രമ ജീവിതം ആഗ്രഹിക്കുന്ന സ്ഥാനത്ത് വരെ എത്തിയ വ്യക്തികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അവരെല്ലാം ഒരു പുതിയ കരിയർ സംബന്ധമായ കാര്യങ്ങളെക്കുറിച്ചൊരു ആഗ്രഹം, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നൊക്കെ ചിന്തിച്ചവർക്ക് കുറച്ച് റിസ്ക് എടുക്കുകയും കുറച്ച് അതിനകത്ത് കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. നിങ്ങളതുകൊണ്ട് ആലോചിച്ച് നല്ല രീതിയിൽ തീരുമാനമെടുക്കാവുള്ളൂ. നിങ്ങൾ എന്തെങ്കിലും കരിയർ സംബന്ധമായ കാര്യത്തിന് ഒരു പുതിയ തുടക്കത്തിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്ന് ആലോചിച്ച് ചെയ്താൽ മതി. കാരണം നിങ്ങൾക്കതിനകത്ത് കുറച്ച് റിസ്ക് എടുക്കേണ്ട വരും, ഫോക്കസ് ചെയ്യേണ്ട വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ അതിലേക്ക് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പല പല വ്യക്തികളെ നമ്മൾക്ക് നമ്മുടെ ആ ഒരു ഇമോഷന് താങ്ങാൻ പറ്റുന്നതിനും കാൽ മേലെയുള്ള വ്യക്തികളെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, കണക്റ്റ് ചെയ്യേണ്ടി വരുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. 10 ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. 10 ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ലാത്ത ബർഡൻ എടുത്തു വെക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ബർഡൻ എടുത്തു വെക്കുകയാണ്. കാരണം നിങ്ങൾ ചിലപ്പോൾ ഒരു ബാലൻസിലേക്ക് വരാൻ, നിങ്ങളുടെ കുടുംബത്തെ ആവാം, നിങ്ങളുടെ ഒരു സാഹചര്യത്തെ ആവാം, നിങ്ങളുടെ ഒരു പാസ്റ്റിനെയും പ്രസൻറ്റിനെയും കൂടി നിങ്ങളൊന്ന് കണക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു പഴയ കാര്യത്തെ ചിലപ്പോൾ ആരെങ്കിലുമായിട്ടുള്ളൊരു അകൽച്ചയോ ഒരു ബന്ധങ്ങളിലുണ്ടായ ഒരു വിള്ളലോ എന്തോ ഒരു കാര്യത്തെ നിങ്ങൾ ഒന്ന് ബാലൻസിലാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചു. അതിനുവേണ്ടി നല്ല പോലെ നിങ്ങൾ ചിന്തിച്ചു, നല്ല പോലെ ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനമാണത്. ഒന്നെങ്കിൽ ചിലപ്പോൾ ചില വ്യക്തികൾ തമ്മിൽ പിരിഞ്ഞു പോയവരെ നമുക്ക് ബാലൻസിൽ കൊണ്ടുവരുന്നതാവാം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ തന്നെ ബാലൻസിൽ കൊണ്ടുപോകുന്നതാവാം, അല്ലെങ്കിൽ ഒരു ഡെത്തായി പോയ കാര്യം ഇനി ഒരിക്കലും നമ്മുടെ ലൈഫിലേക്ക് വരില്ല എന്ന് ചിന്തിച്ചു പോയ ഒരു സാഹചര്യത്തെ ഒന്ന് ബാലൻസിലേക്ക് എത്തിക്കണമെന്നോർത്ത് നിങ്ങൾ ഒരുപാട് ഒരുപാട് തിങ്കിങ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് ഒക്കെ നിങ്ങൾ അനുഭവിച്ച ഒരു കാര്യവും കൂടിയാണ് കേട്ടോ. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യും, ഫൈറ്റ് ചെയ്യുകയും ചെയ്യേണ്ടി വരുന്നു. അത് നിങ്ങൾക്കൊരു ബർഡനാണ്. നിങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇപ്പം എടുത്ത് ചാടണ്ട. നിങ്ങൾ എന്തെങ്കിലും ഒരു സാഹചര്യത്തെ ബാലൻസിൽ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അതിനൊന്ന് ഒത്തുചേർപ്പിക്കാം, ഒന്ന് കൂട്ടാക്കാം, ഒന്ന് കണക്റ്റ് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട.
കാരണം അത് നമുക്കൊരു ബർഡനാവും, നമുക്കത് ചുമക്കാൻ വയ്യാത്തൊരു ഭാരമായിരിക്കും. അത് ചിന്തിച്ച് ആലോചിച്ച് മതിയെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അടുത്ത് നമുക്ക് വന്നിരിക്കുന്നത് ഫൂൾ കാർഡാണ് കേട്ടോ. ഫൂൾ കാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു പുതിയ തുടക്കത്തെയാണ് കാണുന്നത്. അതായത് കരിയർ സംബന്ധമായൊരു കാര്യത്തിലാവാം, ഏതോ ഒരു സാഹചര്യത്തിൽ നമ്മൾക്കൊരു പുതിയ തുടക്കം, മുൻപും പിൻപും നോക്കാതെ മുന്നോട്ട് പൊക്കോളൂ എന്നാണ് അത് നമ്മൾക്ക് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് തന്നെ ഭയമില്ലാതെ നിങ്ങൾക്ക് മുമ്പോട്ട് യാത്ര ആരംഭിക്കാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അപ്രതീക്ഷിതമായൊരു അവസരം നിങ്ങൾക്ക് തുറന്നു വരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ അപകട സാധ്യത ഉള്ളതായി തോന്നിയേക്കാം, എന്നാലും നിങ്ങൾ എന്താണ്, പ്രതിഫലങ്ങൾക്ക് സാധ്യതയുണ്ട്, വലിയൊരു പ്രതിഫലത്തിന് സാധ്യതയുണ്ട് എന്നാണ് നമ്മളോട് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നു, അതൊരു ബന്ധനമായിരുന്നു കേട്ടോ. ഒരു നെഗറ്റീവായൊരു ബന്ധത്തെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിച്ച കുറേ വ്യക്തികളെ നമുക്ക് കാണുന്നുണ്ട്. അതൊരു നെഗറ്റീവായ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായൊരു കണക്ഷനായിരുന്നു, ഒരു ഫിസിക്കൽ അട്രാക്ഷൻ മാത്രമായിരുന്നു, അല്ലെങ്കിൽ അത് നമ്മളെ തകർത്ത് കളയാൻ, നമ്മളുടെ ഒരു വിജയത്തെ തകർത്ത് കളയുന്ന ഒരു ബ്ലോക്കേജ് ആയിരുന്നു എന്നും അത് നിങ്ങളിൽ നിന്നും വിട്ടുപോയി നിങ്ങൾ അത് മനസ്സിലാക്കുന്നു. നിങ്ങൾക്കത് മനസ്സിലാക്കി നിങ്ങൾക്ക് മറ്റൊരു സാഹചര്യത്തിലേക്ക് പോകാൻ ഫുൾ കാർഡ് നിങ്ങളെ സഹായിക്കുന്നു എന്നുകൂടിയും നമുക്കിവിടെ എനർജി കിട്ടുന്നുണ്ട്. The knight of cups ആണ് നിങ്ങൾക്ക് പുതിയൊരു ഇമോഷൻ, ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നും. അതുപോലെ അഡിക്ഷൻ, ഏതോ ഒരു വ്യക്തിയുടെ സാഹചര്യം, സാന്നിധ്യം നിങ്ങളുടെ ഉറക്കം കെടുത്തിയെങ്കിൽ, നിങ്ങൾ ഒരുപാട് ആൻസൈറ്റിയും ഡിപ്രഷനും അനുഭവിച്ചുവെങ്കിൽ ആ ഒരു നെഗറ്റീവായ എനർജി അല്ലെങ്കിൽ ആ ഒരു അട്രാക്ഷൻ, ആ ഒരു സാഹചര്യം നിങ്ങളിൽ നിന്നും പോകുകയാണ്. നിങ്ങൾക്കിനി നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾക്ക് ആ നെഗറ്റീവായ ബന്ധത്തെ, ആ ബ്ലോക്കേജ് ഉണ്ടാക്കിയ ബന്ധത്തെ നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിസ്സാരമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ കുറേ വ്യക്തികൾ നമുക്കിവിടെ ഒറ്റപ്പെട്ട അവസ്ഥയിൽ, ഏകാന്തത, ആരുടെയും പിന്തുണ, ദ ഹെർമിറ്റാണ്, പിന്തുണയില്ലാതെ വരുന്ന ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന, അതായത് ഹെർമിറ്റ് നമുക്ക് റിവേഴ്സാണ് വന്നത്, ആരുടെയും സഹായമില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ഒരു സഹായത്തിനോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തോടു കൂടി നിങ്ങൾ ആരെയെങ്കിലും ആശ്രയിക്കുന്നു എങ്കിൽ, സാമ്പത്തികമായ ഒരു ആവശ്യത്തിനാണെങ്കിലും ഒരു സഹായമായിട്ട് ആരെയെങ്കിലും നിങ്ങൾ ആശ്രയിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവരിൽ നിന്നും ഒരു അവഗണന ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മിറാക്കിൾ ദേ ഈശ്വരൻ നിങ്ങൾക്ക് മുന്നിലെത്തിക്കും. ഡിവൈൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. Nine of wands, nine of swords, nine of swords വന്നിരിക്കുന്നു. നിങ്ങൾക്ക് എവിടെയോ ഒരു സ്റ്റക്നെസ് ഉണ്ട്. അതായത് നിങ്ങൾ എടുത്ത് ചാടി ചെയ്ത, പെട്ടെന്ന് നിങ്ങൾ എടുത്തു ചാടി ചെയ്ത ഒരു കാര്യം, അതൊരു കരിയർ സംബന്ധമായൊരു കാര്യത്തിൽ നിങ്ങൾ മുൻപും പിൻപും നോക്കാതെ എടുത്തു ചാടി ചെയ്തതായിട്ടാണ് കാണുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു? ആ ഒരു കാലതാമസം, പുരോഗതി ഇല്ലായ്മ, അല്ലെങ്കിൽ ഒരു തടസ്സം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് നമുക്കിവിടെ ഈ നയൻ ഓഫ് സോഴ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും മുന്നേ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തൊരു ആക്ഷൻ, ഇത് സക്സസ് ആവുമെന്ന് ചിന്തിച്ചെടുത്ത ഒരു ആക്ഷനിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഒരു ചെറിയ കാലതാമസവും തടസ്സവും ഇവിടെ കാണുന്നു എന്നാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് ആവശ്യമായി നിർദ്ദേശം നല്ല രീതിയിൽ പോകാൻ നിങ്ങൾ തന്ത്രപരമായിട്ടും നല്ല ആശയത്തോടു കൂടി ചിന്തിച്ച് പുനർനിർണയിക്കാൻ ഒരു പുനർമൂല്യനിർണയം നടത്തൂ എന്നാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. ജസ്റ്റിസാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക്, നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അതിന് പറ്റിയ നിങ്ങൾ നീതിപരമായും സത്യസന്ധപരമായും ഒരു ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ഫലം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ സത്യസന്ധതയ്ക്കും നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കുമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയൊരു എൻട്രി സംഭവിക്കുകയാണ് കേട്ടോ. പുതിയൊരു വ്യക്തിയുടെ വരവ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയ വ്യക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയ പഴയ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഊർജ്ജസ്വലമായും വളരെ ശക്തിയോടുകൂടി തിരിച്ചു വരുന്നു. നിങ്ങൾ എത്രത്തോളം emotionally, bottom of the deck four of cups, എത്രത്തോളം ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇമോഷണലി വെയിറ്റ് ചെയ്യുന്നു, കാത്തിരുന്നോ, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. പക്ഷെ നിങ്ങൾ ചിന്തിക്കണം, ഒരുപാട് ഫൈറ്റിങ്ങും ഒരുപാട് കാര്യങ്ങളും നേരിട്ടതിന് ശേഷമാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി വരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഒരു തീരുമാനമാണ്. നിങ്ങളുടെ ഹൃദയം അനുഭവിച്ച വേദനയും അപമാനവും സ്ട്രഗിളിങ്ങും നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. നിങ്ങളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുക. ആ ഒരു ഒറ്റപ്പെടലിൽ നിന്നും ഏകാന്തതയിൽ നിന്നും നിങ്ങൾ വളരെ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ടും നിങ്ങളുടെ സ്ട്രഗിളിങ്ങിൻ്റെ ഫലമായിട്ടും നിങ്ങൾക്കൊരു സക്സസ് വരാൻ പോകുന്നു. നമുക്ക് യൂണിക്കോൺ നൽകിയിരിക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ചോയ്സ് എന്നാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് മറ്റൊരു വഴിയുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വഴിയല്ലെങ്കിൽ മറ്റൊരു വഴിയുണ്ട്. അത് കണ്ടെത്താൻ നിങ്ങളെ സഹായിക്കാൻ യൂണിക്കോണുകൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങളത് സ്വയം കണ്ടെത്തുക എന്നാണ് പറയുന്നത്. നിങ്ങൾ പോയി വാഗ്ദാനം ചെയ്യപ്പെടുന്നു, നിങ്ങൾക്ക് പല കാര്യങ്ങളും വാഗ്ദാനം ചെയ്യപ്പെടുന്നു. ഒപ്പം യൂണിക്കോണുകൾ നിങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവരുടെ പ്രേരണകൾ സ്വീകരിക്കുക, സന്തോഷത്തോടെ മുന്നോട്ട് പോവുക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പിന്നിൽ യൂണിക്കോൺ ഉണ്ട്. നിങ്ങൾക്ക് ഒരു മധ്യസ്ഥൻ നിങ്ങളുടെ പിന്നിലുണ്ട്. നിങ്ങളുടെ ജ്ഞാനപൂർവമായ തീരുമാനങ്ങൾ, അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നത്, നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ തീരുമാനിക്കുക. പെർസ്പെക്റ്റീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉയർന്ന വീക്ഷണത്തിൽ നിങ്ങളുടെ സാഹചര്യത്തെ പരിശോധിക്കുക.
പ്രകാശത്തിൻ്റെ ഏഴാമത്തെ മാനമാണ്. അതിനാൽ അവർ എല്ലാ കാര്യങ്ങളെയും ഒരു ദൈവിക വീക്ഷണ കോണിൽ മാർഗനിർദ്ദേശത്തിലൂടെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ഏകഖണ്ഡമായ കണ്ണുകളിലൂടെ പരിശോധിച്ച് ആത്മീയമായ ശുദ്ധമായ തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളോട് പറയുന്നത് മെഡിറ്റേഷനും പ്രെയറിലൂടെ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ നേടിയെടുക്കുക എന്നാണ് പറയുന്നത്. അത് എത്ര നാളെടുത്തോ അത്രയും നാൾ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങളുടെ വിജയമായിരിക്കണം നിങ്ങളുടെ മുന്നിൽ, ടൈമിംഗ് അല്ല. ഒന്നോ രണ്ടോ ദിവസമല്ല നമ്മുടെ മുന്നിൽ, നമ്മളുടെ വിജയമായിരിക്കണം നമ്മുടെ മുന്നിൽ. നിങ്ങൾ ധൈര്യമായിട്ട് മണി അഫർമേഷൻ ചെയ്തോ. My dear universe എന്ന ആ ഒരു വാക്ക് നിങ്ങളതിൽ കൂട്ടിച്ചേർക്കുക തന്നെ ചെയ്യണം. നമ്മൾക്ക് 100% വിജയമാണ് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾ അനുഭവിച്ച സ്ട്രഗിളിങ്ങിനും പരാജയങ്ങൾക്കും നിങ്ങൾക്ക് മുന്നിൽ ആരെങ്കിലുമായിട്ട് നിങ്ങളെ യൂണിവേഴ്സൽ, നിങ്ങൾ ഭഗവാൻ നിങ്ങൾക്ക് മുന്നിൽ അതേ ആ ഒരു ശക്തിക്ക് പകരം മറ്റൊരു വ്യക്തിയെ നിയോഗിക്കപ്പെടുകയും നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്ത് നിങ്ങൾ എവിടെയാണോ പരാജയപ്പെടുന്നത് അവിടെ നിങ്ങൾക്കൊരു ആശ്വാസമായി വന്ന് നിൽക്കുമെന്ന് ഞാൻ 100% ഉറപ്പ് നൽകുന്നു. വരാഹി ദേവിയുടെ മന്ത്രമായ ഓം ക്രീം യോഗിനി യോഗ ഭയങ്കരി വരാഹി ദേവി നമഃ എന്നുള്ളത് 21 പ്രാവശ്യം നിങ്ങൾ ഡെയിലി ചൊല്ലണം. കണ്ണുകളടച്ച് നിങ്ങൾ സമർപ്പണത്തോടെ ചൊല്ലുക. ഓം വജ്രകോശം വരാഹി നമഃ എന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് എപ്പോഴും ചൊല്ലാം. നിങ്ങൾക്ക് ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് നിങ്ങൾ നല്ല സ്പീഡിന് ചൊല്ലിക്കൊള്ളുക. നമ്മുടെ ശ്വാസത്തിൻ്റെ അതേ സ്പീഡിന് ചൊല്ലിക്കൊള്ളുക. 100% നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി തന്നിരിക്കും. യൂണിവേഴ്സ് അല്ലാണ്ട് ഈ ഭൂമിയിൽ ആർക്കും നിങ്ങളെ സക്സസ് ആക്കാനോ നിങ്ങളെ രക്ഷിക്കാനോ നിങ്ങളുടെ പരാജയത്തിൽ നിങ്ങളെ കൈപിടിച്ചുയർത്താനോ സാധിക്കുകയില്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തികൾക്കും സാധിക്കില്ല. കാരണം എല്ലാവർക്കും പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, യൂണിവേഴ്സിന് ഡിവൈൻ അല്ലാതെ നിങ്ങളെ ആർക്കും ഒരിക്കലും നിങ്ങളുടെ പ്രോബ്ലത്തിൽ നിന്നും മിറാക്കിൾ പോലെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചേഞ്ചിങ് വരും. അത് നിങ്ങൾ എവിടെയാണ് സമർപ്പണ ബോധത്തോടു കൂടി നിൽക്കേണ്ടത്? ഭഗവാന്റെ മുമ്പിലാണെന്ന് മനസ്സിലാക്കുക. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you.